പൂജ, ദീപാവലി ആഘോഷങ്ങളോടനുബന്ധിച്ച് യാത്രാ തിരക്ക് കുറയ്ക്കാൻ ചെന്നൈയിൽ നിന്ന് പ്രത്യേക തീവണ്ടികൾ അനുവദിച്ചു. എന്നാൽ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് പ്രത്യേക തീവണ്ടികളൊന്നും അനുവദിച്ചില്ല. നാഗർകോവിൽ, തിരുനെൽവേലി, ചെങ്കോട്ട, പോത്തന്നൂർ, തൂത്തുക്കുടി എന്നിവിടങ്ങളിലേക്കാണ് തീവണ്ടികൾ അനുവദിച്ചത്. എല്ലാ തീവണ്ടികളും ഇരുഭാഗത്തേക്കുമായി 10 സർവീസുകൾ വീതം നടത്തുന്നുണ്ട്.
നാഗർകോവിൽ താമ്പരം, ചെന്നൈ സെൻട്രൽ പോത്തന്നൂർ, ചെന്നൈ സെൻട്രൽ ചെങ്കോട്ട, തിരുനെൽവേലി ചെന്നൈ എഗ്മോർ, എഗ്മോർ തൂത്തുക്കുടി, നാഗർകോവിൽ ചെന്നൈ സെൻട്രൽ ട്രെയിനുകളാണ് പുതുതായി അനുവദിച്ചത്. പൂജ, ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ചെന്നൈയിൽ നിന്ന് ഈ തീവണ്ടികൾ പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് ഒരു തീവണ്ടി പോലും സതേൺ റെയിൽവേ അനുവദിച്ചിട്ടില്ല. ചെന്നൈയിൽ നിന്ന് നാഗർകോവിൽ, തിരുനെൽവേലി, ചെങ്കോട്ട, പോത്തന്നൂർ, തൂത്തുക്കുടി എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് പ്രത്യേക തീവണ്ടികൾ അനുവദിച്ചിട്ടുള്ളത്. നാഗർകോവിൽ താമ്പരം ട്രെയിൻ സെപ്റ്റംബർ 28, ഒക്ടോബർ 5, 12, 19, 26 തീയതികളിലാണ് സർവീസ് നടത്തുന്നത്. താമ്പരത്ത് നിന്ന് സെപ്റ്റംബർ 29, ഒക്ടോബർ 6, 13, 20, 27 തീയതികളിൽ സർവീസ് നടത്തും. ചെന്നൈ സെൻട്രൽ പോത്തന്നൂർ പ്രത്യേക തീവണ്ടി സെപ്റ്റംബർ 25, ഒക്ടോബർ 2, 9, 16, 23 തീയതികളിലും പോത്തന്നൂരിൽ നിന്ന് സെപ്റ്റംബർ 25, ഒക്ടോബർ 3, 10, 17, 24 തീയതികളിലുമാണ് സർവീസ് നടത്തുന്നത്. ചെന്നൈ സെൻട്രൽ ചെങ്കോട്ട പ്രത്യേക തീവണ്ടി സെപ്റ്റംബർ 24, ഒക്ടോബർ 1, 8, 15, 22 തീയതികളിൽ സർവീസ് നടത്തും. ചെങ്കോട്ടയിൽ നിന്ന് സെപ്റ്റംബർ 25, ഒക്ടോബർ 2, 9, 16, 23 തീയതികളിലാണ് സർവീസ് നടത്തുക. തിരുനെൽവേലി ചെന്നൈ എഗ്മോർ പ്രത്യേക തീവണ്ടി സെപ്റ്റംബർ 25, ഒക്ടോബർ 2, 9, 16, 23 തീയതികളിലും എഗ്മോറിൽ നിന്ന് സെപ്റ്റംബർ 26, ഒക്ടോബർ 3, 10, 17, 24 എന്നീ തീയതികളിലും സർവീസ് നടത്തും. എഗ്മോർ തൂത്തുക്കുടി പ്രത്യേക തീവണ്ടി സെപ്റ്റംബർ 29, ഒക്ടോബർ 6, 13, 20, 27 തീയതികളിലും എഗ്മോറിൽ നിന്ന് സെപ്റ്റംബർ 30, ഒക്ടോബർ 6, 13, 20, 27 തീയതികളിലുമാണ് സർവീസ് നടത്തുക. നാഗർകോവിൽ ചെന്നൈ സെൻട്രൽ പ്രത്യേക തീവണ്ടി സെപ്റ്റംബർ 30, ഒക്ടോബർ 7, 14, 21, 28 തീയതികളിലും ചെന്നൈ സെൻട്രലിൽ നിന്ന് ഒക്ടോബർ 1, 8, 15, 22, 29 തീയതികളിലുമായിരിക്കും സർവീസ് നടത്തുന്നത്. News desk, South Vision.